ഫ്രണ്ട്സ്, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നൊക്കെ പറയില്ല, അത് ഈ ഒരു സാധനം യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഫേസിന് കിട്ടി കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, നല്ല രീതിക്ക് ഇപ്പം എൻ്റെ ഫേസ് എന്ന് വെച്ചാൽ ഒട്ടും തന്നെ കുരു വരാത്തൊരു ഫേസ് ആയിരുന്നു ഇതുവരെ. എൻ്റെ മുഖത്ത് അങ്ങനെ കുരുവോ കാര്യങ്ങളോ പീരീഡ്സിൻ്റെയൊക്കെ സമയത്ത് മാത്രം ഒന്നോ രണ്ടോ കുരു വരും, അത് പെട്ടെന്ന് തന്നെ അങ്ങനെ മാഞ്ഞു പോവാറുണ്ട്. ഈ ഒരു സാധനം യൂസ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ മുഖത്തെ ഉണ്ടോ കലകളൊക്കെ കൂടിയിട്ടുണ്ട്, ഫുള്ളായിട്ട് ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് നല്ല പണിയാണ് തന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയാസിലൊക്കെ ആൾക്കാർ യൂസ് ചെയ്ത് വരുന്ന വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാണ് ഐറ്റം, അതായത് ഡെർംഡോക്കിൻ്റെ 10% niacinamide സെറത്തെ കുറിച്ചാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതായത് ഈ സാധനം ഞാൻ മേടിച്ചത് പർപ്പിൾ ആപ്പിൽ നിന്നാണ് കേട്ടോ. എല്ലാവരും ഇപ്പം എന്താ പറയുക, സോഷ്യൽ മീഡിയാസിലൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് മേടിച്ചത്. ഒന്നുകൂടെ ഒന്ന് ബ്രൈറ്റൺ ചെയ്യാലോ എന്നൊക്കെ കരുതി, ചെറിയ ചെറിയ കലകളൊക്കെ ഉണ്ടാവല്ലോ മുഖത്ത്, അതൊക്കെ കളയാലോ എന്ന് കരുതിയിട്ട് മേടിച്ച സാധനമാണ്. ഇത് മേടിക്കുന്നതിന് മുന്നേ എൻ്റെ മുഖത്ത് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കുരു പോലും എൻ്റെ മുഖത്ത് അങ്ങനെ വരാറില്ല. പീരീഡ്സിൻ്റെ സമയത്തൊക്കെ വരും, അതപ്പം തന്നെ അങ്ങ് പോകും. ഇത് മേടിക്കുന്ന ആ ഒരു സമയത്ത് എൻ്റെ മുഖത്ത് ഒരു കുരു ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ച പർപ്പിൾ ആപ്പിൽ നിന്നാണ്. 200 സംതിങ് ഒരു 300 റേഞ്ച് അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇത് മേടിച്ച് ഞാൻ രണ്ടാഴ്ച യൂസ് ചെയ്തു. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ലപോലെ കുരുക്കൾ പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും, നല്ലപോലെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല വേദനയുണ്ട് കേട്ടോ ഈ കുരുക്കൾക്ക്. അപ്പോൾ ഈ വേദനയുള്ള കുരുകൾ ചിലപ്പോൾ നമ്മുടെ മുഖത്ത് കുഴിയും കലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടല്ലോ. അപ്പം എനിക്കിതെന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്, എൻ്റെ മുഖം ഫുൾ ഡാമേജ് ആവാൻ വേണ്ടി മാത്രമേ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. അതായത് ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ നമ്മൾ 3 to 5 drops എന്ന് വരെ ഇതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മുഖത്ത് ഫസ്റ്റ് തന്നെ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കെമിക്കലുള്ള ഐറ്റംസ് മുഖത്ത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാതെ വളരെ ചെറിയ ക്വാണ്ടിറ്റി 2 ഡ്രോപ്സ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഞാൻ ഇതിന് മുന്നേ ഇത് യൂസ് ചെയ്യേണ്ടതൊക്കെ അത്യാവശ്യം നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള വിധത്തിൽ വേണം യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, അവർ പറയുന്ന പോലെ തന്നെയാണ് യൂസ് ചെയ്തതെങ്കിലും എനിക്കിത് എന്താ പറയുക, ഫുൾ ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് മാത്രമേ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് എല്ലാ സ്കിന്നിനും ചേരുമെന്നുള്ളത് നമുക്കറിയത്തില്ല. എൻ്റെത് ഡ്രൈ സ്കിന്നാണ്.
ഇത് എല്ലാ ഇതിനും ചേരുമോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. എല്ലാ ടൈപ്പ് സ്കിന്നിനും ചേരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഇത് യൂസ് ചെയ്തപ്പോൾ. പിന്നെ പൊതുവേ ഞാൻ സാധാരണ വെച്ചാൽ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ മുഖത്ത് യാതൊരു റിയാക്ഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ധൈര്യത്തിൽ യൂസ് ചെയ്തത്. പക്ഷേ കെമിക്കൽ എല്ലാ ഫേസിനും പറ്റത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയാണ് പറയാനുള്ളത് എൻ്റെ ഒരു. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. എനിക്കത് ഫസ്റ്റ് ടൈം ഒന്നും അതങ്ങനെ അറിയത്തില്ലായിരുന്നില്ല. ഞാനിതിന് മുന്നേ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുഖത്ത് ഫുള്ള് കൊല വന്നിട്ട് ഞാനൊരു വീഡിയോ ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കണമെന്നും എനിക്ക് തോന്നിയത്. അപ്പോൾ അതിൽ കണ്ടപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പക്ഷേങ്കിൽ അത് ശ്രദ്ധിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഫേസിൽ വർക്കായില്ല എന്ന് കരുതി നിങ്ങളുടെ ഫേസിൽ വർക്കാവുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് പറയാൻ ഞാൻ ആളല്ല, അതെനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്തത്. ഒരുപാട് പേർക്ക് നല്ല ഗുണം കിട്ടിയിട്ട് അവരത് ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്തത്. ചിലപ്പോൾ ഇത് എല്ലാ സ്കിന്നിനും സ്യൂട്ട് ആവാത്തതാണോ നമുക്കറിയത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇവർ പറഞ്ഞ പോലെ അത്യാവശ്യം നോക്കിയിട്ടൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷേ എനിക്കൊട്ടും തന്നെ വർക്കായില്ല, ഫുള്ളായിട്ട് ഡാമേജ് ആയിട്ടുണ്ടായതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഫേസിൽ അധികം കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാത്തൊരു ആളാണ് ഞാൻ. എൻ്റെ ഫേസിൽ അധികം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. വീട്ടിലുള്ള പൊടിക്കൈകളൊക്കെ പരീക്ഷിച്ച് നോക്കുന്നല്ലാതെ കെമിക്കലായിട്ട് യാതൊരു സാധനവും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇനി അതിൻ്റെ ഒരു ഇഷ്യൂ ആണോ എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ പെട്ടെന്നൊരു ഇതിൽ നിന്ന് ഒരു ഇതിലേക്ക് മാറുമ്പം ഫേസ് അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണമെന്നില്ലല്ലോ. അതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല പണി കിട്ടി ഗൈസ്. ഇത് ഇന്നോടെ ഞാൻ നിർത്തി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ഇതുപോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാനുള്ള ആ ഒരു മനോഭാവം പോയി. ഇനി ഇതുപോലുള്ള സാധനങ്ങളൊന്നും തന്നെ ഞാൻ ഫേസിൽ യൂസ് ആക്കുന്നതല്ല. ഇനി ഇതിൻ്റെ കുരുക്കളും ഈ ഒരു പാടുകളൊക്കെ മറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്നത് പറഞ്ഞു തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആർക്കെങ്കിലും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. പിന്നെ ഇത് ഈ കലകളൊക്കെ നിങ്ങളെങ്ങനെ മായ്ച്ചു കളഞ്ഞു എന്നുള്ളത് അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൺ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ടൈം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.